നമസ്കാരം. ബാബുസ്വാമി ആരെന്നറിയാത്തവരായി കേരളത്തിൽ ഇപ്പോൾ ആരും തന്നെ കാണില്ല. സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർ പരിചയിച്ച നാഗസൈരന്ധ്രിക്കൊപ്പം പൊതുവേദി പങ്കിട്ടതോടുകൂടിയാണ് ബാബുസ്വാമി ഹിറ്റായത്. nagasairandri ബാബുസ്വാമിയെക്കുറിച്ച് പറയുന്ന വീഡിയോ ട്രോളായും റീലുകളുമായുമൊക്കെ ലോകം മുഴുവൻ ഇറങ്ങിയെങ്കിലും ബാബുസ്വാമി അതൊന്നും കാര്യമാക്കാതെ തന്റെ കർമ്മം തുടർന്നുകൊണ്ടിരുന്നു. chittur thathamangalam നഗരസഭയിലെ സ്വീപ്പർ ജോലിക്കാരനാണ് ബാബുസ്വാമിയെന്ന് അടുത്തിടെയാണ് ആളുകളൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. നാഗസൈരന്ധ്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബാബുസ്വാമി തന്റെ ക്ഷേത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. തന്റെ മനോഹരമായ ദിനങ്ങളായിരുന്നു അത്. ബാബുസ്വാമി നന്നായി നൃത്തം ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ അവിടെ കൂടിയിരുന്നവരുമായി അവർ പങ്കിട്ടു. തന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ നാഗസൈരന്ധ്രിയുടെ കൈകൾ ചേർത്തു പിടിച്ച് ബാബുസ്വാമി നന്ദി പ്രകാശിപ്പിച്ചു. ഇതായിരുന്നു സംഭവം. പിന്നെ അങ്ങോട്ട് സ്വാമി എയറിലായിരുന്നു. ട്രോൾ വീഡിയോകളുടെ വരവായി. പ്രശസ്തരായവർ തുടങ്ങി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും കുട്ടികളും വരെ ആ ഡയലോഗ് അങ്ങ് കടമെടുത്ത് വീഡിയോ ചെയ്തു. വെള്ളവസ്ത്രം ധരിച്ച സൈരന്ധ്രിമാരെയും കാവിവേഷം ചുറ്റിയ ബാബുസ്വാമിമാരെയുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവർക്കും പരിചിതരായി മാറി. അങ്ങനെ ഇൻസ്റ്റാഗ്രാം റീൽസ്, യൂട്യൂബ് ഷോർട്സ് എന്നിവിടങ്ങളിലൊക്കെ ഇരുവരും താരങ്ങളായി. അതേസമയം പരിഹാസങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ സ്വന്തം ജീവിതം അദ്ദേഹം ജീവിച്ചു തീർക്കുന്നു. അദ്ദേഹത്തിന്റെ മറുപടിയും വളരെ സമാധാനമായിട്ടാണ്. കാഷായം ചുറ്റി പബ്ലിസിറ്റി കിട്ടാൻ നടക്കുന്ന വ്യക്തിയല്ല അദ്ദേഹം. അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്. കാവി അണിയാത്ത ജോലി സമയങ്ങളിൽ ബാബുസ്വാമിയുടെ വേഷം നഗരസഭാ ജീവനക്കാരന്റെ കാക്കിയാണ്. കയ്യിൽ നീളൻ കയ്യുറയുമായി മാലിന്യം നീക്കം ചെയ്യുന്ന ട്രക്കിലേക്ക് വഴിയോരം വൃത്തിയാക്കി മാലിന്യം വാരുന്ന കൊട്ടയിൽ നിറയുന്ന വസ്തുക്കൾ അദ്ദേഹം ആ ട്രക്കിലേക്ക് മാറ്റുന്നു. കെ ബാബു എന്ന ബാബുസ്വാമി 1996 മുതൽ നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്നു. 2009 സ്ഥിരം ജീവനക്കാരനായി. ബാബുസ്വാമി കഴിഞ്ഞ 8 വർഷമായി ഒറ്റയ്ക്കാണ് താമസം. വായനയും യോഗയും ധ്യാനവുമൊക്കെയായി മുന്നോട്ടു പോകുന്നതിനിടെയും കാലങ്ങളായുള്ള ജോലി ബാബുസ്വാമി കൈവിട്ടിട്ടില്ല. രാവിലെ 3 മണിക്ക് എഴുന്നേൽക്കും. പിന്നീട് ജപം ചെയ്യും. 6 മണിക്ക് ജോലിക്കിറങ്ങും. 7 മണി മുതൽ മാലിന്യം ശേഖരിക്കുന്ന വാഹനത്തിൽ നഗരസഭയിലെ വിവിധയിടങ്ങളിലേക്ക് പോകും. വീടുകളിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും മാലിന്യം ശേഖരിക്കും. ഉച്ചയ്ക്ക് 1 മണിയോടെ ജോലി കഴിയും. പിന്നീടുള്ള സമയങ്ങളിലാണ് വായനയും ആത്മീയ പ്രവർത്തനങ്ങളുമൊക്കെ നടത്തുന്നത്. സിദ്ധ സമ്പ്രദായമാണ് തുടരുന്നതെന്നും ആത്മീയതയ്ക്കൊപ്പം കർമ്മവും തുടരുന്നതാണ് തന്റെ ജീവിതമെന്നാണ് ബാബുസ്വാമി പറയുന്നത്. ചെറുപ്പം മുതലേയുണ്ടായ വിശ്വാസവും വായനയുമാണ് ആത്മീയ വഴിയിലേക്ക് എത്തിയത്. വിളയോടി സദ്ഗുരു സിദ്ധാശ്രമത്തിലെ യോഗ മണിയാശാനാണ് ഗുരു. അദ്ദേഹത്തിലൂടെയാണ് ആത്മീയ വഴിയിലേക്ക് എത്തുന്നത്. മണിയാശാൻ സ്വാമിയായിട്ടും ജോലി തുടരുന്നയാളാണ്. പഞ്ചസാര ഫാക്ടറിയിലെ ജോലി അദ്ദേഹം തുടർന്നിരുന്നു.
കർമ്മയോഗിയായിരുന്ന അദ്ദേഹത്തിന്റെ പാതയിലാണ് താനും ജീവിക്കുന്നതെന്നും കർമ്മം ചെയ്യുമ്പോഴാണ് ലോകത്തിനും നാടിനും വളർച്ചയുണ്ടാകുന്നതെന്നും അതിനാൽ തന്നെ എല്ലാവരും കർമ്മം ചെയ്തുകൊണ്ടിരിക്കണമെന്നും ബാബുസ്വാമി പറയുന്നു. കാക്കി യൂണിഫോമും ധരിച്ച് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് കർമ്മനിരതനാകുന്ന സ്വാമിയെ ഇപ്പോൾ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ നന്നായി അറിയാം. എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. എല്ലാവർക്കും സ്വാമിയോട് ഇഷ്ടം മാത്രം. ജോലിയെ ബാധിക്കാത്ത തരത്തിലാണ് ആത്മീയ പ്രവർത്തനമെന്നും വിമർശനങ്ങളോട് വിഷമമില്ലെന്നും താൻ തന്റെ കർമ്മം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും ബാബുസ്വാമി പറയുന്നു.